നിങ്ങളൊക്കെ എവിടെ? നമുക്ക് പത്രം വായിച്ചാലോ? പത്രം വായിക്കാം. ഇടമലയാർ അണക്കെട്ടിൽ വീണ്ടും orange alert. C P M സഹകരണ സംഘത്തിൽ വൻ അഴിമതി. വാവ്, അടിപൊളി. വായ്പ വായ്പ തട്ടിപ്പ് മാത്രം രണ്ട് പോയിന്റ് എഴുപത്തിനാല് കോടി രൂപയുടേത്. കോടികളൊക്കെ എവിടെ കൊണ്ടുവച്ചെന്നാണ് അവന്മാർ. വ്യാജരേഖയുണ്ടാക്കി കണക്കുകളിൽ കൃത്രിമം കാട്ടി സെക്രട്ടറിയും ഭരണസമിതിയും ഉത്തരവാദികളെ ഉത്തരവാദികളാണെന്ന് അന്വേഷണ റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഉത്തരവാദികളാണ്. വയനാടിന് പത്ത് കോടി ചോദ്യം ചെയ്ത് കർണാടക ബി ജെ പി. അടിപൊളി, വേറെ പണിയില്ല. ഏഴ് പോയിന്റ് പൂജ്യം എഴുപത് പേർക്ക് ഷോർട്ട് ഹജ്ജിന് അർഹത. അടിപൊളി. ആ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപ ചടങ്ങുകളിലെ വിളംബരം പത്ര പത്രികാ സമ സമർപ്പണ ചടങ്ങിൽ നടൻ മോഹൻലാൽ ശ്രീ ദീപ പ്രജ്വലനം നടത്തുന്നു. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളായ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി, ആദ്യ ആദിത്യവർമ്മ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി, ഭരണസമിതി അംഗങ്ങളും എം വേലപ്പൻ നായർ, കരമന ജയൻ തുടങ്ങിയവർ സമീപം. ചിത്രം. അടിപൊളി. ലാലേട്ടൻ പൊളിച്ചു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം വിശ്വാസത്തിനപ്പുറം ഒരു വികാരം. മോഹൻലാൽ. ഖനം ഡയലോഗ് മോഹൻലാൽ. എൻ്റെ എടി ഞാ ഞാനേ ഒരുപാട് നേരത്തെ ലൈവിൽ
ഏട്ടാ എവിടെ?
ഞാനാകെ പെട്ടിരിക്കണ അവസ്ഥയാണ്.
എന്താണ്?